അമ്പലപ്പാറ പഞ്ചായത്തിലെ മിനി എംസിഎഫുകളിൽ കൺവെയർ ബെൽറ്റ് പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ ചെറുമുണ്ടശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന പ്രധാന എംസിഎഫിൽ ഖരമാലിന്യ പരിപാലനത്തിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സെഗ്രിഗേഷൻ നടത്തുന്നതിന് കൺവെയർ ബെൽറ്റ് സ്ഥാപിച്ചു. സോർട്ടിംഗ് ടേബിൾ വഴിയായിരുന്നു ഇതുവരെ സെഗ്രിഗേഷൻ നടത്തി വന്നിരുന്നത്. കൺവെയർ ബെൽറ്റ് പ്രവർത്തിപ്പിച്ചുകൊണ്ട് ദിവസേനയുള്ള സെഗ്രിഗേഷൻ പതിന്മടങ്ങ് വേഗത്തിൽ നടത്തുവാൻ കഴിയും. 2025-26 സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി നിർവഹണ ഉദ്യോഗസ്ഥയായി 7 ലക്ഷം രൂപയാണ് കൺവെയർ ബെൽറ്റ് സ്ഥാപിക്കുന്നതിനായി നീക്കിവെച്ചത്. 20 അടി നീളവും 3 അടി വീതിയുമുള്ള സോർട്ടിംഗ് കൺവെയറും 6 അടി നീളവും 3 അടി വീതിയുമുള്ള ഫീഡർ കൺവെയർ പ്രത്യേകം നൽകിയിട്ടുണ്ട്. വേഗത നിയന്ത്രിക്കുന്നതിനുള്ള വിഎഫ്ഡി കൺട്രോളും സുരക്ഷയുടെ ഭാഗമായി എമർജൻസി സ്വിച്ചുകളും നൽകിയിട്ടുണ്ട്. 3 വർഷമാണ് വാറണ്ടി. കൺവെയറിന്റെ പ്രവർത്തന ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി മുഹമ്മദ് കാസിം സ്വാഗതം പറയുകയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നിഷ ചടങ്ങിന് നന്ദി പറഞ്ഞു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.